Thiruvananthapuram നഗരസഭയിൽ BJPക്കാണ് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്. BJPയുടെ ഒരു മേയറോട് ഉണ്ടാകുമോ? കൗൺസിലർ വിജയിക്കാൻ കഴിയും, അല്ലെങ്കിൽ തടയാൻ ഏതെങ്കിലും തരത്തിൽ CPMന്റെ ഇടപെടലുണ്ടാകും?
അല്ല, അത് ജനാധിപത്യപരമായി നടന്ന തെരഞ്ഞെടുപ്പാണല്ലോ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ജനവിധിയെ മാനിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു പുറകോട്ടടിയുണ്ട്. വോട്ടിംഗ് ശതമാനമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഇത് പുതിയ കാര്യമല്ല. പരിശോധിച്ച് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് വരും.
ഈ LDF UDF കൂടെ ചേർന്നാൽ രണ്ട് സ്വതന്ത്രരെയും കിട്ടിയാൽ അങ്ങനെ ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഈ ഒരു ജനാധിപത്യപരമായി അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതിയെ അട്ടിമറിക്കാനും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിലിടപെടുന്നതിന് വേണ്ടിയൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
കോൺഗ്രസുമായി ചേർന്നാൽ ഈ പരാജയ കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടലുകളാണ്. അവരുടെ ആക്ഷൻ വലിയ വിമർശനം വരുന്നുണ്ട്.
ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും അങ്ങനെ അല്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അങ്ങനെയല്ല. ജയിച്ചെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും നല്ല മേയർ, തോറ്റിരുന്നെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും മോശപ്പെട്ട മേയർ, അങ്ങനെ ഒരു നിലവാരമൊന്നുമില്ല.
ഇന്നും രമ്യ ഹരിദാസനടക്കം
അത് തന്നെയാണ് ഇത് പ്രചരിപ്പിക്കുന്നതെന്നാണ്.
ആരാ
പ്രൊഫൈലുകൾ തന്നെയാണ് ഈ പറയുന്ന പോലെ ആര്യ രാജേന്ദ്രന്റെ.
അതൊന്നും പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
കോൺഗ്രസും പറയുന്നത് ഈ നഗരഭരണമാണ് BJPക്ക്, CPMന്റെ നഗരഭരണത്തിന്റെ കെടുതിയാണ് BJP വരാനുള്ള കാരണം.
അത് കോൺഗ്രസിൻ്റെ അഭിപ്രായം.
അത് നഗരഭരണത്തിൽ വീഴ്ചയുണ്ടായിരുന്നു.
ഇല്ല, ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. എന്ത് വീഴ്ചയാണ് ഉണ്ടായെന്ന് പറയണം. അല്ല, ഇത് ഒരു സീനിയർ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നഗരഭരണത്തിലുണ്ടായ വീഴ്ച എന്താണെന്ന് പറയണം. നമുക്കൊരു ഒരു ഒരു അല്ല, സംവാദമല്ല, ഒരു അഭിപ്രായ പ്രകടനം അങ്ങോട്ട് നടത്താം. ഏത് കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്? ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്ന ആളാണ്. ഞാൻ മേയറായിരുന്ന 5 വർഷക്കാലം നടന്ന വികസന പ്രവർത്തനത്തേക്കാൾ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള വിലയിരുത്തി നൽകിയിട്ടുള്ള സമ്മാനങ്ങൾ, കോംപ്ലിമെൻറ്റ്സ്, ഇൻ്റർനാഷണലായിട്ട് ലഭിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങൾക്കുമാണ് അവരെല്ലാം ഇതെല്ലാം പരിഗണിക്കപ്പെടുന്നത് ഇങ്ങനെ കണ്ണുടച്ചുകൊണ്ട് ആണോ പരിഗണിക്കപ്പെടുന്നത്?
ജനങ്ങളതൊക്കെ തള്ളിക്കളഞ്ഞില്ലേ? ഇത്രയും നമ്പർ 1 കോർപ്പറേഷൻ പറഞ്ഞു പോയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഈ ഇത്രയും 45 വർഷത്തെ ഒരു
അതൊന്നും ഇവരെ കോർപ്പറേഷൻ്റെ ഭരണം കൊണ്ട് മാത്രമൊന്നുമല്ല, ഒക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
സ്ഥാനാർത്ഥി നിർണ്ണയത്തിലൊക്കെ വീഴ്ച.
അതൊന്നും ഞങ്ങൾ ഇതുവരെയ്ക്കും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, പിന്നെ അത് വിലയിരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. 101 സ്ഥാനാർത്ഥികളും ഏറ്റവും യോഗ്യതയുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിയത്. ചിലപ്പോൾ യോഗ്യതയുള്ളവരും തോക്കും, യോഗ്യതയില്ലാത്തവരും ജയിക്കുകയും ചെയ്യും.
റിബലുകളൊക്കെ
ഒരു റിബലൊക്കെ 101 സ്ഥാനാർത്ഥികൾ നിർത്തും, ഒരു റിബൽ പറഞ്ഞ വലിയ കാര്യമല്ല അവിടെ.
536 വോട്ട് പിടിച്ചു വാഴോട്ടോളം.
അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഭരണം അനുസരിച്ചാലും 100-250 വോട്ടൊക്കെ കിട്ടും.
CPI വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ചെറിയ ബന്ധം ഉൾപ്പെടെ അതിന്റെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
എനിക്കറിയില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ ആവശ്യമില്ലാത്ത PM ശ്രീയും മറ്റും വെറുതെ ഒരു കാര്യമില്ല. ഇപ്പം എല്ലാവർക്കും ഒരു അഭിപ്രായ പ്രകടനം PM Shri PM Shri ആണ്.
ശബരിമല വിഷയത്തിൽ സർക്കാർ ഇപ്പോഴും ഈ മന്ത്രിമാരെ അടക്കം സംരക്ഷിക്കുന്നു, ജയിലിലായിട്ടുള്ളവർ സംരക്ഷിക്കുന്നു എന്നൊക്കെയാണ് അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത്.
രമേശ് തന്നെ അല്ലാതെ പിന്നെ എന്താണ് പറയാനുള്ളത്?
ശബരിമല വിഷയം തിരിച്ചടിയല്ല.
ഒരു തിരിച്ചടിയല്ല. നമ്മൾ ലേബർ കോഡ് നിങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്,
അതെ, ലേബർ കോഡ് പ്രത്യേകം ശ്രദ്ധിക്കണം.
മാധ്യമങ്ങളെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. നിങ്ങളുടെ ശമ്പളത്തെയും നിങ്ങളുടെ ജോലി സ്ഥിരതയും നിങ്ങളുടെ പേരിലുള്ള അച്ചടക്ക നടപടിയും ഒക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്.
വേജ് ബോർഡ് ഇനി ഉണ്ടാവില്ല.
അതെ.